chempaneer poovu ഇന്നത്തെ കഥയാണ് കേട്ടോ. രേവതി കുറച്ച് ലേറ്റായിട്ടാണ് രാവിലെ എഴുന്നേറ്റ് വരുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ദേഷിക്കുന്നുണ്ട് കേട്ടോ, നീ ഇപ്പോഴാണോ എഴുന്നേറ്റ് വരുന്നത്, നീ സമയം ഒന്ന് ക്ലോക്കിലേക്ക് നോക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇനി ഞാൻ ക്ലോക്ക് നോക്കി സമയം കൂടി പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ, അമ്മയ്ക്ക് എന്നെ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ കൂടുതൽ എന്നോട് തർക്കുത്തരം പറയല്ലേ, ഈ ഇടയായിട്ട് നിൻ്റെ നാവ് കുറച്ച് കൂടുന്നുണ്ട്, നീ രാവിലെ എഴുന്നേറ്റ് ഇവിടെ കാപ്പിയൊന്നും ഇട്ട് തരാഞ്ഞ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് രേവതിനെ നല്ലോണം വഴക്ക് പറയുന്നുണ്ട്. അതമ്മ എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം കൂടെ കിടന്നത്. ആ നിൻ്റെ അഭിനയമൊന്നും എന്നോട് എടുക്കണ്ട, പോയി കാപ്പി എടുത്തിട്ട് വരാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ഇറങ്ങി വരുന്നുണ്ട്, എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി തന്നെ പറയുന്നുണ്ട്, ഇവള് തന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇപ്പോൾ കാപ്പി ഇട്ടാലേ നിങ്ങൾക്ക് കുടിക്കാനായിട്ട് പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് അടുക്കളയിൽ കയറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കേട്ടോ രേവതി, ഇവരാണെന്നുണ്ടെങ്കിലേ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ജോലിയൊന്നും ചെയ്യത്തില്ലായിരുന്നെന്ന് അച്ഛമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇവർക്ക് പ്രസവിക്കാനും മടിയായിരുന്നു എന്ന്, സൗന്ദര്യം പോകുമെന്ന് ജോലി ചെയ്താലും പ്രസവിച്ചാലും, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാതിരുന്നതാണ്. പിന്നെ അച്ഛമ്മയെ പേടിച്ചിട്ടാണ് ഇവർ മൂന്ന് പ്രസവിച്ചത് തന്നെ. ആ മൂന്നെന്ന് പറയണ്ട, എന്നെ പിന്നെ വഴി കിടന്ന് കിട്ടിയതാണല്ലോ ഇവർക്ക്. ഇവർ രണ്ടല്ലേ പ്രസവിച്ചിട്ടുള്ളൂ ഇവരുടെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ രാവിലെ തന്നെ എന്നോട് വഴക്കുണ്ടാക്കാനാണോ ഇറങ്ങി വന്നേക്കുന്നത്, നിന്നോടൊന്നും സംസാരിക്കാനേ കൊള്ളത്തില്ല രേവതി, നീ മര്യാദയ്ക്ക് പോയിട്ട് നീ കാപ്പിട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി പോകുന്നുണ്ട്. അപ്പോഴേക്ക് രേവതിക്കൊരു വയ്യായ്ക വന്നിട്ട് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ പറ്റി രേവതി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഏ അതൊന്നും വേണ്ട സച്ചിയേട്ടാ, എന്തോ കഴിച്ചത് ദഹിക്കാഞ്ഞതാണ്, ഇന്നലെ രാത്രിയിലും ചെറുതായിട്ട് ഛർദ്ദിച്ചിരുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് വരികയാണ്, ഈച്ചയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഈച്ചയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് രേവതിയുടെ. അപ്പോൾ ഈച്ച പറയുന്നുണ്ട്, ആ അപ്പോൾ ഒരു സന്തോഷ വർത്തമാനം തന്നെയാടാ, അവൾ പ്രഗ്നൻ്റ് ആണ്, ആദ്യം ഛർദ്ദിക്കും, പിന്നെ തല ഇറങ്ങും, പിന്നെ ഈ ഭക്ഷണത്തിനോടൊക്കെ ഒരിഷ്ടം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സച്ചി ഭയങ്കര സന്തോഷിച്ച് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് രേവതി അവിടെ കിടന്നിങ്ങനെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്രമതി വന്നിട്ട് നീ എന്താണ് ഇവിടെ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ രേവതിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ വരുന്നുണ്ട്. രവിയേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും ഇവളെ ഇങ്ങനെ വഴക്ക് പറയുന്നത്, ഇവക്കെന്താ ഉറങ്ങുമൊന്നും വേണ്ടേ, നീ ഇവിടെ രാവിലെ കിടന്ന് ഉറങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ കിടന്ന് ഉറങ്ങിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മോളെ മോക്ക് സുഖമില്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം, നമുക്ക് സച്ചിയെ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, ആ അച്ഛാ ഞാൻ എല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്, അച്ഛനുള്ളതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാഞ്ഞത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം രേവതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ നേരെ അടുക്കളയിലേക്ക് പോവാണ്. എന്നിട്ട് ഈ സച്ചി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ഇത് അവൻ പറഞ്ഞ പോലെ ഭക്ഷണത്തിനൊക്കെ ഇഷ്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ഇത് അത് തന്നെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ രേവതി രേവതിയുടെ അമ്മേനെ വിളിക്കുന്നുണ്ട്. അമ്മേനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇങ്ങനെ വയ്യായികയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ എന്തെങ്കിലും സന്തോഷ വാർത്തയുണ്ടോ, വിശേഷം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അതൊന്നും അല്ലമ്മേ, എനിക്ക് വയറ്റിനെന്തോ സുഖമില്ല, കഴിച്ചതെന്തോ ശരിയായില്ല, അതുകൊണ്ടാണ്. അന്നേരം അമ്മ പറയുന്നുണ്ട്, എനിക്കൊരു സന്തോഷ വർത്തമാനം അടുത്ത് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, നിങ്ങൾ അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ആലോചിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊക്കെ ഉടനെ ഉണ്ടാവുമോ അമ്മേന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് രേവതിയുടെ അനിയത്തിയുടെ കല്യാണ കാര്യത്തെയൊക്കെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴത്തേക്ക് നമ്മളുടെ സച്ചി വിചാരിക്കുന്നത് എന്താണ്, നമ്മളുടെ രേവതിക്ക് വിശേഷമുണ്ട്, അവൾ എന്നോട് പറയാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.